മച്ചാനെ, വെറും 50 രൂപ. 15 കിലോ വെയിറ്റ് വരുന്ന ഡംബിൾസ് ഉണ്ടാക്കാൻ നമുക്ക് വെറും 50 രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. എത്ര വലിയ ഡംബിൾസ് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു ജിംനേഷ്യം സെറ്റ് ചെയ്യാം. അപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് വലിയ തിരക്കാവും. ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാവും. 99, 100. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡംബിൾസ് ഉണ്ടാക്കിയതുപോലെ തന്നെ ചെസ്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വെയിറ്റ് ബാറുകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയൊരു ജിംനേഷ്യം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക.
കണ്ടോ, ഫിനിഷിംഗ് കണ്ടോ? നല്ല സൂപ്പർ ഫിനിഷിംഗ് ആണ്. ഇതിൻ്റെ ബാലൻസ് ഒക്കെ അത്രയും ഷാർപ്പായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
മച്ചാനെ, ഈ വീഡിയോ വെറും 10 മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ കണ്ട ശേഷം നിങ്ങൾ ഡംബിൾസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കണ്ടോ, ഇതുപോലെയായിരിക്കും. ഇതിൻ്റെ സൈഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് പോയിന്റുകളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് നോട്ട് ചെയ്യാനായിട്ട്. മച്ചാനെ, അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ ഡംബിൾസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് വേണ്ടത് നോക്കാം.
മണൽ, സിമെൻറ്റ്, മെറ്റൽ, ഇതുകൊണ്ടാണ് നമ്മൾ ഡംബിൾസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ 75 രൂപ കൊടുത്താൽ നമുക്കൊരു ചാക്ക് മണൽ വാങ്ങിക്കാൻ കിട്ടും. 75 രൂപയ്ക്ക് ഒരു ചാക്ക് മെറ്റലും ഒരു ചാക്ക് സിമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. 5 കിലോ സിമെൻറ്റിന് 50 രൂപ മാത്രം ചിലവുള്ളൂ. പിന്നെ നമുക്ക് 2 സ്ക്വയർ ട്യൂബ് വേണം. ഇത് സ്ക്വയറായിട്ടോ അല്ലെങ്കിൽ റൗണ്ടായിട്ടുള്ള ട്യൂബുകളോ എടുത്താൽ മതി. പിന്നെ നമുക്ക് 2 പ്ലാസ്റ്റിക് ബക്കറ്റ്, പ്ലാസ്റ്റിക് തന്നെ വേണം, പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് തന്നെ വേണം. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഡംബിൾസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം അല്ലേ? ആദ്യം നമുക്ക് മെറ്റലും സിമെൻറ്റും മണലും ഒക്കെ മിക്സ് ചെയ്യണം. അപ്പം മെറ്റൽ നമുക്ക് ബേബി മെറ്റലായാലും കുഴപ്പമൊന്നുമില്ല. മണലിന് നമുക്ക് എം സാൻഡ് ഉപയോഗിക്കാം. അപ്പം ഇത് മൂന്നും ഈക്വലായിട്ട് എടുക്കുക. സിമെൻറ്റ് കുറച്ച് കൂടുതലായിക്കോട്ടെ, കുറച്ച് സ്ട്രോങ് ഉണ്ടായിക്കോട്ടെ. നന്നായിട്ട് മണലും സിമെൻറ്റും മെറ്റലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സിമെൻറ്റ് കൂടിക്കോട്ടെ, കുറച്ച് സ്ട്രോങ് ഒക്കെ ഉള്ളത് നല്ലതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളം പാർന്ന് മിക്സ് ചെയ്യാൻ പാടില്ല, കാരണം നമ്മൾ ഡംബിൾസിൻ്റെ വൺ സൈഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് ബാലൻസ് ഒക്കെ വളരെ കറക്റ്റായിരിക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ തൂക്കി അളന്നെടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് കപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള വെയിറ്റ് മെഷീൻ ഉപയോഗിക്കാം. കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഡംബിൾസിൻ്റെ ഒരു സൈഡിൽ കൂടി പോവുക, ആ ഓപ്പോസിറ്റ് സൈഡ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോൾഡർ പെയിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. 10 കിലോ വെയിറ്റ് വരുന്ന ഒരു ഡംബിൾസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് 5 കിലോ മതിയല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെയിറ്റ് മെഷീൻ ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് ഉണ്ടാവും, ഡംബിൾസ് എടുക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ്. അതെടുത്ത ശേഷം അത് ഈക്വൽ ചെയ്താൽ മതി, 50-50. അപ്പോൾ രണ്ട് സൈഡിൽ രണ്ട് ഡംബിൾസും അതുപോലെ തന്നെ നമ്മൾ ഈക്വൽ ആയിട്ടുള്ള അളവിലെടുത്താൽ മതി.
ആദ്യം തന്നെ നമ്മൾ ഡംബിൾസിനെ വൺ സൈഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ ഇതുപോലെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ കറക്റ്റായിട്ട് ബക്കറ്റിൽ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ വെള്ളം പാർന്ന് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ജോലി ബാക്കിയുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
മച്ചാനെ, നമ്മൾ ഈ കോൺക്രീറ്റ് ഒക്കെ മിക്സ് ചെയ്ത് ബക്കറ്റിനകത്തേക്ക് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇത് ബക്കറ്റിൻ്റെ സൈഡിലൊക്കെ പറ്റിപ്പിടിക്കും. ഇങ്ങനെ പറ്റിപ്പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡംബിൾസ് തിരിച്ചെടുക്കുന്ന സമയത്ത് ഇത് അവിടെ കിടന്ന് ബ്ലോക്കാകും. ഇങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ അവിടെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ പേപ്പറോ ഒക്കെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഡംബിൾസ് ഉണ്ടാക്കിയാൽ നിങ്ങളുടെ ഡംബിൾസിന് ഒട്ടും ഫിനിഷിംഗ് ഉണ്ടാവില്ല. സൈഡും അതിൻ്റെ കോണുകളൊക്കെ പൊട്ടിപ്പോകും.
നമ്മൾ മിക്സ് ചെയ്ത് വെച്ച സിമൻറ്റ് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അത് കുറച്ച് ലൂസിൽ തന്നെ നിങ്ങൾ മിക്സ് ചെയ്ത് വെച്ചോ. ഫ്രണ്ട്സ്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസും നല്ല വിഷയങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലെത്തും. മിക്സ് ചെയ്ത കോൺക്രീറ്റ് ബക്കറ്റിനകത്തേക്ക് ഫില്ല് ചെയ്യും മുമ്പ് ആ പ്ലാസ്റ്റിക് കവർ വെച്ച് കവർ ചെയ്യാൻ മറക്കരുത്. അത് നിർബന്ധമായും ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഡംബിൾസ് ഒരു രീതിയിലും നമുക്ക് പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല. കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പുകൾ ഉപയോഗിച്ച് കുത്തി കൊടുക്കണം. ഇതിനകത്ത് എയർ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡംബിൾസിൻ്റെ സൈഡുകളൊക്കെ ഒരു ഫിനിഷിംഗ് ഇല്ലാതെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഡംബിൾസിൻ്റെ ഹാൻഡിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു ജോലി കൂടി ബാക്കിയുണ്ട്.
മച്ചാൻ, എൻ്റെ കയ്യിൽ രണ്ട് പൈപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ഡംബിൾസ് ഇത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈപ്പുകളാണ്. അപ്പം ഈ പൈപ്പിൻ്റെ രണ്ട് ഭാഗം നമ്മൾ നന്നായിട്ട് അടിച്ച് പരത്തണം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഡംബിൾസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് ഭാഗവും നന്നായിട്ട് അടിച്ച് പരത്തുന്നത്. ഓക്കെ,
ഡംബിൾസിൻ്റെ ഹാൻഡിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതുപോലെ ആമർ കൊണ്ട് അടിച്ചു കൊടുത്താലും മതി. പിന്നെ ഇത് കറക്റ്റ് സെൻറ്ററിൽ തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുക. കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ബാലൻസിങ് എല്ലാം കറക്റ്റായി വരുള്ളൂ. കുറച്ച് സിമൻറ്റ് പൗഡർ കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് വലിഞ്ഞ് സെറ്റായിക്കോളും. മച്ചാനെ, അങ്ങനെ നമ്മുടെ ഡംബിൾസിൻ്റെ വൺ സൈഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ബക്കറ്റിൻ്റെ സൈഡിലൊക്കെ നിറച്ചും സിമൻറ്റ് പറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കാരണം നമുക്ക് ഡംബിൾസ് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. ഇനി അവിടെ ഇവിടെയൊക്കെ ഇത്തിരി ഉണ്ടെങ്കിൽ അതൊരു തുണിയെടുത്തോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്താൽ മാത്രം മതി. ചെറിയൊരു പ്രശ്നം കൂടി വരാനിരിക്കുന്നുണ്ട്. ഈ പൈപ്പ് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകുന്നുണ്ട്. കോൺക്രീറ്റ് സെറ്റായി വരുന്ന സമയത്ത് ഇത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ബാലൻസ് തെറ്റി നിൽക്കും. അതൊരു പ്രശ്നം തന്നെയാണ്. ഇത് പരിഹരിക്കാനായി നമ്മളിതാ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് കറക്റ്റായിട്ട് ബാലൻസ് ആയിട്ട് അവിടെ നിന്നോളും, കറക്റ്റ് സെൻട്രൽ തന്നെ നിന്നോളും. മച്ചാനെ, അങ്ങനെ നമ്മുടെ ഡംബിൾസിൻ്റെ വൺ സൈഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ഇവരെ ഒന്നോ രണ്ടോ ദിവസം വിശ്രമിക്കാൻ വേണ്ടി വിടണം. ഇതിനിടയിൽ നിങ്ങൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഇത് ഇടയ്ക്കിടെ ഒന്ന് നനച്ചു കൊടുക്കണം. ആ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് ഇതിനെ വെയിലത്തൊക്കെ ഒന്ന് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കോൺക്രീറ്റ് സെറ്റാകും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡംബിൾസിൻ്റെ വൺ സൈഡ് സിമെൻറ്റൊക്കെ നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കണം. ഇത് പുറത്തേക്ക് എടുക്കാൻ ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു പ്രഷർ കുക്കറിൽ നല്ല ചൂടുള്ള വെള്ളമാണ്. ഈ ഒരു ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ബക്കറ്റ് ഏകദേശം ഒരു 2 മിനിറ്റ് സമയം ഇറക്കി വെക്കുക. ഇതേ ഒരു മാർഗ്ഗമുള്ളൂ ഇത് പുറത്തേക്ക് എടുക്കാനായിട്ട്. വേറെ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യരുത്, ഡംബിൾസിൻ്റെ സൈഡുകളൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂളായിട്ട് ഇത് എടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ 2 മിനിറ്റായി. അപ്പോൾ 2 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അതൊന്ന് ഇളക്കി നോക്കുക. അപ്പോൾ ബക്കറ്റുമായിട്ടുള്ളൊരു ടച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുത്തിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, സൂപ്പർ ഫിനിഷിംഗ് ആണ്, അടിപൊളി.
അങ്ങനെ നമ്മുടെ ഡംബിൾസിൻ്റെ വൺ സൈഡ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ബക്കറ്റിൻ്റെ അടിയിലുണ്ടായിരുന്ന ഡിസൈനൊക്കെ അതുപോലെ തന്നെ ഡംബിൾസിലും പതിഞ്ഞിട്ടുണ്ട്. 10 കിലോ വെയിറ്റ് വരുന്ന ഡംബിൾസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഡംബിൾസിൻ്റെ വൺ സൈഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. 5 കിലോ വെയിറ്റുള്ള ഒരു ഭാഗം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കൂടി ഉണ്ടാക്കണം. ഇതാണ് ഒരു ടാസ്ക് ആയിട്ട് വരുന്നത്. മുമ്പേ നമ്മൾ ചെയ്തതുപോലെ ബക്കറ്റിനകത്തേക്ക് കോൺക്രീറ്റൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി നിർത്തുക. അതിലേക്ക് നമ്മൾ ഡംബിൾസ് കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെക്കുക. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ ഡംബിൾസ് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തെന്നിപ്പോകാൻ സാധ്യതയുണ്ട്. കറക്റ്റ് ബാലൻസ് ആയിട്ട് നിൽക്കില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് 4 ഭാഗത്തും നന്നായിട്ട് ഒട്ടിച്ച് നിർത്തിയാൽ മതി. പെയിൻറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബക്കറ്റാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു 6 ഇഞ്ചൊക്കെ വൃത്താകൃതിയിലുള്ള ഒരു ബക്കറ്റാണിത്. ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബക്കറ്റുകളോ ചെറിയ ചെറിയ പാത്രങ്ങളോ ഒക്കെ ഉപയോഗിക്കാം. കഴിയുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളാണെങ്കിൽ നമുക്ക് ഇത് റിലീസ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പത്തിൽ തന്നെ സാധിക്കും. ഇനി നമുക്ക് 1-2 ദിവസമൊക്കെ കാത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ വിട്ടുപോകരുത് വെള്ളമൊഴിച്ച് നനച്ചു കൊടുക്കാൻ. കാരണം കോൺക്രീറ്റിന് നന്നായിട്ട് വെള്ളം കിട്ടിയെങ്കിൽ അത് നന്നായിട്ട് സെറ്റാകത്തുള്ളൂ. നമ്മൾ മസിലൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഹാർഡ് വർക്കൊക്കെ ചെയ്ത് നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കാത്തിരിക്കണം. അപ്പോൾ ആ സ്ഥാനത്ത് ഒരു 2 ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. നമുക്കിതുപോലെ എത്ര വെയിറ്റ് വരുന്ന ഡംബിൾസുകളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഡംബിൾസിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടി ഊരിയെടുക്കാം. ഏകദേശം ഞാൻ 2 മിനിറ്റോളം വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. സംഭവം പോരുന്നുണ്ട്. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഡംബിൾസ് റെഡി. 10 കിലോ ഡംബിൾസ് ആണ് വെയിറ്റ്. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഫിനിഷിങ്ങോടെ തന്നെ നമുക്ക് ഡംബിൾസ് റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡംബിൾസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല സൂപ്പർ ഫിനിഷിങ്ങോടെ നമ്മുടെ ഡംബിൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 5 കിലോ സിമെൻറ്റിന് നമുക്കൊരു 3-4 സെറ്റ് ഡംബിൾസ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്നുകൂടി കളറാക്കണം എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള നല്ല സ്പ്രേ കുറ്റി മേടിക്കുക, ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി.
തറയിലൊക്കെ വീണ് ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ ഇട്ട് കൊടുക്കാം. സൈക്കിൾ ട്യൂബ് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ തന്നെ തയ്യാറാക്കാം. ഇപ്പോൾ സംഭവം കളറായില്ലേ?
ഫ്രണ്ട്സ്, അപ്പം രാവിലെയൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ജിമ്മിനൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലുള്ള ചെറിയ ഡംബിൾസുകളൊക്കെ ഉണ്ടെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.